റെയിൽവേ സ്റ്റേഷനിലൂടെ ഒരു സ്ത്രീ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവരുടെ മുമ്പിൽ ഒരു Mime ആർട്ടിസ്റ്റ് പ്രത്യക്ഷപ്പെടുന്നത്. ആ Mime ആർട്ടിസ്റ്റ് തന്റെ കൈ ഉപയോഗിച്ച് കോൾ ചെയ്യുന്ന പോലെ കാണിക്കുമ്പോൾ അടുത്തുള്ള ടെലിഫോൺ ബൂത്തിൽ ബെല്ലടിക്കുകയാണ്. ആ സ്ത്രീ ആ ഫോൺ എടുത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ തിരിച്ച് മറുപടിയൊന്നും കേൾക്കുന്നില്ല. ഒരുമാതിരി കലപില സൗണ്ട് മാത്രമേ കേൾക്കുന്നുള്ളൂ. അവർ ആ ഫോൺ കട്ട് ചെയ്ത് അവിടുന്ന് പോവാണ്. പെട്ടെന്നാണ് ആ Mime ആർട്ടിസ്റ്റിന്റെ മുഖം ആകെ മാറുന്നത്. ആ Mime ആർട്ടിസ്റ്റ് അവരെ ഫോളോ ചെയ്യുകയാണ്. അവർ അകത്തുള്ള ഒരു ചെയറിൽ പോയിരിക്കുകയാണ്. അവിടെയും ആ Mime ആർട്ടിസ്റ്റ് വരുന്നു. ഇവരെന്ത് ചെയ്യുന്നു അതുപോലെ തന്നെ ആ Mime ആർട്ടിസ്റ്റും ആക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ദേഷ്യപ്പെട്ട് മറ്റൊരു ചെയറിൽ പോയിരിക്കുകയാണ്. ഈ Mime ആർട്ടിസ്റ്റ് ഇവരുടെ ഓപ്പോസിറ്റും പോവുകയാണ്. എന്നിട്ട് അവർ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ആപ്പിൾ കടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നോക്കുമ്പോൾ തന്റെ ഓപ്പോസിറ്റ് ആ Mime ആർട്ടിസ്റ്റ് വന്നിരിക്കുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ആപ്പിൾ കടിക്കാൻ നോക്കുമ്പോൾ അവൾക്ക് കൈ അനങ്ങാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവർ ആ Mime ആർട്ടിസ്റ്റിനെ ശ്രദ്ധിക്കുന്നത്. ആ Mime ആർട്ടിസ്റ്റ് ചലിക്കുന്നത് പോലെ മാത്രമേ ഈ സ്ത്രീക്ക് ചലിക്കാൻ സാധിക്കുന്നുള്ളൂ. ആ Mime ആർട്ടിസ്റ്റ് പതിയെ എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് റെയിൽവേ ട്രാക്കിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. ദൂരത്തുനിന്ന് ഒരു ട്രെയിൻ അതിവേഗം വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ സ്ത്രീയുടെ അലർച്ച മാത്രമാണ് നമ്മൾ കേൾക്കുന്നത്. അതിനുശേഷം ആ സ്ത്രീയുടെ കയ്യിൽ നിന്ന് തെറിച്ചു വീണ ആ ആപ്പിൾ കടിച്ചുകൊണ്ട് ആ Mime ആർട്ടിസ്റ്റ് അവിടുന്ന് പോകുന്നു.